Rehma special സ്കൂളിൻ്റെ പ്രധാനാധ്യാപിക അനിതയാണ് നമ്മോടൊപ്പം ചേരുന്നത്. നമസ്കാരം അനിത.
നമസ്കാരം സാർ.
എത്ര വർഷമായി സ്കൂൾ തുടങ്ങിയിട്ട്?
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
ഇരുപത്തിയഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷമായി.
ഇത് ഏത് ട്രസ്റ്റാണ് നടത്തുന്നത്?
Sheshy charitable society,
society. ഇത് എവിടെയാണ് ബേസ്ഡ്? കലി Malappuram base ചെയ്തിട്ടുള്ളതാണ്.
Malappuram.
ആരാണ് ഇതിൻ്റെ പ്രസിഡൻറ്റ്?
Doctor Abubakar C P,
ആ ശരി. സെക്രട്ടറി ആരാണ്?
Muhammad sir, K T Muhammad.
Muhammad sir. Anitha, നമ്മൾ എനിക്ക് ഞാൻ വളരെ മുമ്പ് ഇവിടെ സ്കൂളിൽ വന്നിട്ടുണ്ട്. അന്ന് ഇങ്ങനത്തെ സൗകര്യങ്ങളൊന്നുമില്ല, വളരെ കുറേ വർഷം മുമ്പാണ് പോകുന്നത്. അനിത തന്നെ ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ എത്ര വർഷമായി ഇവിടെ?
ഞാൻ ഇരുപത്തഞ്ച് വർഷമായി, തുടക്കം മുതലുണ്ട്.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു അല്ലേ? തുടക്ക തുടക്കത്തിലേ ഉണ്ട് അല്ലേ?
ഉണ്ട്, അതെ അതെ
ആദ്യത്തെ കാലത്തുള്ള ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ കുറച്ച് മാറി കുറച്ചും കൂടി സൗകര്യങ്ങളായി കുട്ടികൾക്ക് അല്ലേ? പക്ഷെ അന്ന് വളരെ കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ.
ഇപ്പോൾ എത്ര കുട്ടികളുണ്ട്?
ഇപ്പം നമുക്ക് തൊണ്ണൂറ്റൊന്ന് കുട്ടികൾ ദിവസം വന്ന് പഠിക്കുന്നുണ്ട്.
അത് തൊണ്ണൂറ്റിയൊന്ന് കുട്ടികൾ വന്ന് പോകുന്നുണ്ട് അല്ലേ അവിടെ? അതിൽ ഏജ് വയസ്സ് ഏറ്റവും ചെറിയ കുട്ടിയുടെ പ്രായം എത്രയാണ്?
മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സ്.
മൂന്ന് വയസ്സ്.
ഏറ്റവും കൂടിയ പ്രായമുള്ള കുട്ടിയാരാ?
നാൽപ്പത്തിരണ്ട്.
നാൽപ്പത്തിരണ്ട് വയസ്സ്.
ആ
ആ ഹാ. അപ്പോൾ ആ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആൾ പതിനെട്ട് വർഷമായിട്ട് ഇവിടെ ഉണ്ടോ? ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, പതിനെട്ട് വർഷമായിട്ട്
ഞാൻ തുടക്കം തൊട്ട് തന്നെ ഉണ്ട്.
കാണുന്ന ആളാണ്. ആ, ഓ അത് ശരി.
മൂന്ന് കുട്ടികളും വെച്ചാണ് ഞാൻ ഇത് ആരംഭിക്കണം.
ആരംഭിക്കുന്നത്.
ആ
ആ, എന്താണ് അനിതനെ ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് കൊണ്ടുവരാൻ കാരണം എന്താണ്?
അതെന്താ വെച്ചാൽ എൻ്റെ മുന്നേ ഇവിടെ വേറെ അല്ല, എൻ്റെ മുന്നേ ഒരു ടീച്ചറാണിത് തുടങ്ങിയത്.
അത് തുടങ്ങി വെച്ചത് അനിതാണോ? ആ.
ആ ടീച്ചർക്ക് നോർമൽ സ്കൂളിൽ ജോലി കിട്ടിയപ്പോൾ ടീച്ചർ എന്നെ ഡെയിലി വേജിനായിട്ട് വിളിച്ചതാണ്. അങ്ങനെ ഞാൻ ഇതിൽ വന്ന് പിന്നെ ഇതൊന്നും മാറിയിട്ടില്ല. ഇതിൽ നിന്ന് ട്രെയിൻ ചെയ്ത് ഇതിൽ തന്നെ നിന്നതാണ് ഇത്രയും കാലമായിട്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഈ സ്കൂൾ ശേഷി എന്ന ചാരിറ്റബിൾ ട്രസ്റ്റ് ഈ സ്ഥാപനത്തിനെ പിന്നീട് ഏറ്റെടുക്കുകയാണോ ചെയ്തത് അതോ തുട
ശേഷി ചാരിറ്റബിൾ ട്രസ്റ്റാണ് ഈ സ്ഥാപനം തുടങ്ങിയത്.
തുടങ്ങിയത്?
അതെ ഉണ്ട്.
അപ്പോൾ തുടക്കത്തിലേ നിങ്ങളുണ്ട് അല്ലേ?
ഇവിടുത്തെ രണ്ട് മൂന്ന് വ്യക്തികൾ പോയി മാനേജ്മെൻറ്റ് അവിടുത്തെ മാനേജ്മെൻറ്റിനെ കണ്ടിട്ട് ഇവിടെ സ്കൂൾ വേണമെന്നുള്ളത് melattur ഉള്ള ആളുകൾ ആവശ്യപ്പെട്ടിട്ടാണ് ആവശ്യപ്പെട്ടതാണ് തുടങ്ങാൻ.
അവരോട് ആവശ്യപ്പെട്ടതാണ്. അങ്ങനെയാണ് അവരിത് തുടങ്ങുന്നത് തുടങ്ങുന്നത്.
ആ
ഇപ്പോൾ ഈ കുട്ടികളത്തെ ഫീസ് എന്തെങ്കിലും മേടിക്കുമോ?
ഇല്ലില്ല, കുട്ടികളുടെ അടുത്ത് നിന്ന് ഫീസൊന്നും വാങ്ങിക്കാറില്ല.
ഒന്നുമില്ല.
ഇല്ല.
പിന്നെ എങ്ങനെയാണ് നമ്മൾ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്?
കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ഉച്ചഭക്ഷണവും കാര്യമൊക്കെ ഗവൺമെൻറ്റിൻ്റെ കിട്ടുന്നുണ്ട്.
ആ,
അതേപോലെ ടീച്ചർമാർക്കുള്ള സാലറി വർഷത്തിലൊരു പ്രാവശ്യം പാക്കേജ് എന്ന നിലയ്ക്ക് ഗവൺമെൻറ് ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങൾ ആ ഹാ ഹാ അത് ഒരു വർഷത്തിൽ ഒരിക്കലേ അത് കിട്ടുന്നുള്ളൂ കിട്ടുന്നുള്ളൂ.
ആ ഒറ്റ പ്രാവശ്യമേ തരുള്ളൂ.
എത്ര ടീച്ചേഴ്സ് ഉണ്ട്?
അത് പത്ത് മാസത്തെ സാലറി.
എത്ര ടീച്ചേഴ്സ് ഉണ്ട്?
ടീച്ചേഴ്സ് എട്ട് ടീച്ചേഴ്സ് ഉണ്ട്.
എട്ട് ടീച്ചേഴ്സ് ഇവിടെ, അനിത കൂടാതെ എട്ട് ടീച്ചേഴ്സ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
എട്ട് ടീച്ചേഴ്സ് വർക്ക് ചെയ്യുന്നു.
അപ്പോൾ ആ ഒരു വർഷത്തിൽ കിട്ടുന്ന ആ ഒരു പൈസ കൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നു പോവോ?
കാര്യങ്ങൾ നടന്നു തികയാത്ത ട്രസ്റ്റ് സഹായിക്കും.
സഹായിക്കുന്നുണ്ട്.
ആ ട്രസ്റ്റ് സഹായിക്കും.
പൊതുജനങ്ങളെ എങ്ങനെയാണ് ഈ ഇതിനോട് സമീപിക്കുക?
പൊതുജനങ്ങൾ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ലഭിക്കുന്ന സേവനം എന്ന് പറയാൻ. കാരണം നമുക്കിവിടെ ഒരു സപ്പോർട്ടിങ് ഗ്രൂപ്പ് ഉണ്ട് melattur. ആ സപ്പോർട്ടിങ് ഗ്രൂപ്പ് വന്നതിന് ശേഷമാണ് നമ്മളെ സ്കൂൾ ഇത്രയും പുരോഗതിക്ക് എത്തിയത്. എപ്പോഴും ഉച്ചഭക്ഷണമാണെങ്കിലും കുട്ടികൾക്ക് നല്ലൊരു ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ആളുകൾ സ്പോൺസർ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അതേ
ഈ പഴയ ഈ ഒരു ഇതൊരു വീട് പോലെയാണല്ലോ ഇതുള്ളത്.
വീട് പോലെയാണ്,
ആ വീടും ഈ സ്ഥലവും ട്രസ്റ്റ് വാങ്ങിച്ചതാണോ?
ട്രസ്റ്റ് വാങ്ങിച്ചതാണ്.
എത്ര സെൻറ്റ് സ്ഥലമാണ്?
നമുക്ക് അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഇപ്പോൾ പതിനാല് സെൻറ്റ് സ്ഥലത്താണ്
പതിനാല് സെൻറ്റ് സ്ഥലത്താണ് ഇത് നിൽക്കുന്നത്. കൂടാതെ ഒരു മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം കൂടി ഉണ്ട് അല്ലേ?
നിൽക്കുന്നത്. ഉണ്ട്, ആ
മിനിമം അൻപത് സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് സ്വന്തമായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ കെട്ടിടം അങ്ങനെ ഇതൊക്കെ ചെയ്യാൻ ആരാ സഹായിച്ചേ?
നമ്മളെ വെൽഫെയർ കമ്മിറ്റി തന്നെ. ആ വെൽഫെയർ കമ്മിറ്റിയാണ്.
വെൽഫെയർ കമ്മിറ്റി.
ഇത് താണ് കിടക്കണ ഒരു കൂരയായിരുന്നു.
ആ ഹാ ഹാ.
അതൊക്കെ പൊന്തിച്ചിപ്പോൾ വെൽഫെയർ കമ്മിറ്റീൻ്റെ കീഴിലാണ് മുറ്റം കട്ട പതിച്ചതും നിലം ടൈലിട്ടത്. അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ വെൽഫെയർ കമ്മിറ്റീൻ്റെ കീഴിലാണ് നടന്നത്.
ഞങ്ങളുടെ കോളേജിൽ എം ഇ എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് യൂണിറ്റ് പലപ്പോഴും നിങ്ങളായിട്ട് സഹകരിക്കുന്ന ഇതാണ്.
ആ തീർച്ചയായിട്ടും അവർ ഞങ്ങൾക്ക് ചെയ്തു തരാൻ, അവർ സ്കൂളിൽ കാണുന്ന ഈ ചിത്രങ്ങൾ മുഴുവൻ പെയിൻറ്റിങ് എൻ എസ് എസ് കുട്ടികളാണ് ചെയ്തിട്ടുള്ളത്.
അവരെന്താ ചെയ്തതെന്ന്?
അവരെ സേവനം വെച്ചാൽ അവർ ഇടയ്ക്കിടയ്ക്ക് വരും. പിന്നെ അവർ ഞങ്ങളെ മക്കളെ സ്വന്തം മക്കളെ പോലെ ഇവിടെ വന്ന് ചേർത്ത് പിടിക്കാറുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം അതാണ്. ഞങ്ങളെ മക്കളെ ചേർത്ത് പിടിക്കുന്നവരെയാണ് ഞങ്ങൾക്ക് എപ്പോഴും ഇഷ്ടം. പേടിച്ച് ഓടുന്ന കുട്ടികൾ അല്ല വരുന്നത്. അങ്ങനെ എല്ലാ കോളേജിൽ നിന്നും വരാറുണ്ട് നമ്മളെ മക്കളോട്. അവർ വന്നാൽ അവർ ഫുഡ് കുട്ടികൾക്ക് അവരെന്നെ സെർവ് ചെയ്യും, അവരെന്നെ വാരി കൊടുക്കുകയൊക്കെ ചെയ്യും ഞങ്ങളെ മക്കൾക്ക്. അങ്ങനത്തെ ഒരു സമീപനമാണ്.
എന്തുകൊണ്ടാണ് ഇരുപത്തഞ്ച് വർഷമായിട്ടും ഒരു മടുപ്പ് തോന്നാതെ?
അതൊരിക്കലും തോന്നില്ല. എനിക്കിനി റിട്ടയർഡ് ചെയ്യണമല്ലോ എന്നുള്ളൊരു സങ്കടമാണ്.
ആ
ഈ മക്കളെടുത്ത് ഞാൻ ഒരു മാസം ലീവ് എടുക്കുകയാണ് പറഞ്ഞ് ഒരു പ്രാവശ്യം പോയി, പക്ഷേ എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല ലീവ്. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സ്കൂളിൽ വീണ്ടും വരാൻ തുടങ്ങി.
അല്ല, അപ്പം ഈ നിങ്ങളെ ട്രസ്റ്റിന് ഇങ്ങനെ ഒരു റിട്ടയർമെൻറ്റ് ഏജ് ഉണ്ടോ?
ഏജ് ഉണ്ട്, അറുപത് വയസ്സ്.
അറുപത് വയസ്സ്.
അറുപത് വയസ്സ്.
അപ്പം പിന്നെ എത്ര കാലം കൂടി വർക്ക് ചെയ്യാൻ പറ്റും?
ഇനി ഏഴ് വർഷം കൂടി നിൽക്കാം, റിട്ടയർഡ് ചെയ്യണം, നിയമമാണ്.
ഏഴ് വർഷം കൂടി കഴിഞ്ഞാൽ റിട്ടയർ, സ്വാഭാവികമായിട്ടും റിട്ടയർ ചെയ്യണം. അത് ട്രസ്റ്റിൻ്റെ നിയമമാണ്. നിങ്ങളെ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിലും കൂടുതൽ ജോലി ചെയ്യാൻ അവർ
അവ ട്രസ്റ്റ് പറ്റും. ആരോഗ്യം ഉണ്ടെങ്കിൽ പത്ത് വർഷം കൂടി നീട്ടി ഇവിടെ ജോലി ചെയ്യാം. പക്ഷേ ഗവൺമെൻറ് ഗ്രാൻഡ് കിട്ടില്ല,
ഗവൺമെൻറ്റിൻ്റെ ഗ്രാൻറ്റിൽ നിന്ന് നിങ്ങൾ പുറത്താവും.
പുറത്താവും. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഗ്രാൻഡിൽ നിന്ന് പുറത്താവും. ഇവിടെ എഴുപത് വയസ്സ് വരെ നിൽക്കാം, മക്കളെ അടുത്ത് നിൽക്കാം.
നിൽക്കാം,
നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മക്കൾ ജോലി ചെയ്യാം.
ജോലി ചെയ്യാം. ടീച്ചേഴ്സിലിപ്പോൾ ഇവിടെ ഞങ്ങൾ ഫിസിയോതെറാപ്പിസ്റ്റിനെ കണ്ടു, സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കണ്ടു.
ആ ആ
അപ്പോൾ അതേപോലെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ അവർക്ക് മതിയായ സാലറി കാര്യമൊക്കെ കൊടുക്കാൻ സമയത്തിന് സാധിക്കുമോ?
അവർക്ക് സാലറി ഇതേപോലെ വർഷത്തിലാണ് വരുന്നത്.
അപ്പോൾ അവരങ്ങനെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കും ഇവിടെ?
നിർത്തുകയാണ്, അങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇനി അത്യാവശ്യമുള്ളവർക്ക് ട്രസ്റ്റിൽ നിന്ന് കൊടുക്കും ചെയ്യും. ഇതും കൊണ്ട് നിന്ന് പോകാൻ പറ്റാത്ത സ്റ്റാഫ് ഉണ്ടെച്ചാൽ അവർക്ക് ട്രസ്റ്റിൻ്റെ സഹായം ലഭിക്കും.
അല്ല, കൊടുക്കും, ലഭിക്കും. അങ്ങനെ അവർ ഹാപ്പിയാണ് ജോലി ചെയ്യാൻ കാര്യത്തിൽ അല്ലേ?
അതെ അതെ, എല്ലാവരും ഹാപ്പിയാണ്. ആർക്കും മക്കളടുത്ത് ഒരു ബുദ്ധിമുട്ടില്ല. തെറാപ്പിസ്റ്റുകളൊക്കെ കുട്ടികൾക്ക് മാറ്റം വരണം എന്ന് കരുതിയിട്ടാണ് ചെയ്യുന്നത്. സാലറിക്ക് വേണ്ടിയിട്ട് ഇവിടെ ആരും ജോലി ചെയ്യണില്ല എന്നുള്ളതാണ് സത്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത്.
അത്രയേറെ സിൻസ് അത്രയേറെ ആത്മാർത്ഥമായിട്ടാണ് അവർ ജോലി ചെയ്യുന്നത്.
ആണ്, ആത്മാർത്ഥമായിട്ടാണ്.
അതൊരു വലിയ കാര്യം തന്നെയാണ് അത് സത്യത്തിൽ.
അതെ
കാരണം ആ ജോലിനോട് അത്രയും ഒരു ഡെഡിക്കേഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
അതെ.
ഈ ഭക്ഷണങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങളിലൊക്കെ എന്തെങ്കിലും റെസ്ട്രിക്ഷനൊക്കെ ഉണ്ടോ? അവർക്ക് കൊടുക്കുന്ന ഫുഡിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ഈ
പ്രത്യേകിച്ച് നമുക്ക് കടലയും ചോറും തന്നെയാണ്. സാധാ സ്കൂളിൽ നിന്ന് കൊടുക്കണ പാല്, ഒരു രണ്ട് ദിവസം പാല്, ഒരു ദിവസം മുട്ട, പിന്നെ പയറ് കഞ്ഞി, പല ഇതിലായിട്ടാണ് കൊടുക്കുക. അഞ്ച് ദിവസവും അഞ്ച് മെനു ആണ് നമുക്ക് ഭക്ഷണത്തിൽ.
ക്ലാസ്
അതിന് പുറത്ത് ആരെങ്കിലും സ്പോൺസർ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ചിക്കൻ ബിരിയാണി വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ സദ്യ കൊടുക്കും. അങ്ങനെയാണ് ഭക്ഷണം കൊടുക്കുന്നത്. അതുപോലെ പ്രഭാത ഭക്ഷണവും കൊടുക്കാറുണ്ട്.
അപ്പം ഇത് ഭക്ഷണം കഴിക്കാതെ വരുന്ന കുട്ടികളുണ്ടാവും അല്ലേ?
ഭക്ഷണം കഴിക്കാതെ വരുന്ന കുട്ടികളുണ്ട്.
ഏതാണ്ട് സാധാ ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികളാണോ കൂടുതലും?
ഏറ്റവും കൂടുതൽ സാധാ ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്. പിന്നെ കുറച്ച് മക്കൾ മാത്രം റിച്ച് ആയിട്ടുള്ള ഫാമിലിയിൽ നിന്നുണ്ട്.
ഇപ്പോൾ സ്കൂളിലെ കുട്ടികളെ വീടുകളിൽ പോയി കൊണ്ടുവരാൻ നിങ്ങൾ സ്വന്തമായി ബസ് കാര്യമൊന്നുമില്ല അങ്ങനത്തെ.
വളരെ എണ്ണാവുന്ന മക്കൾ. ഇല്ല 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 നമ്മ
അപ്പോൾ എല്ലാ കുട്ടികളും അവരുടെ സ്വന്തം ചെലവിൽ തന്നെയാണ് വന്ന് പോകുന്നത് അല്ലേ?
സ്വന്തം ചെലവിൽ വരികയാണ്. പിന്നെ നമുക്ക് ഏറ്റവും വലിയ സൗകര്യം എന്ന് വെച്ചാൽ നമ്മളെ തൊട്ടടുത്ത് തന്നെ രണ്ട് സ്കൂളുണ്ട്. ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ഒരു എൽ പി സ്കൂളും. ആ സ്കൂളിൻ്റെ ബസ്സുകളിലായിട്ടാണ് പത്ത് നാൽപ്പത് കുട്ടികൾ നമ്മളെ സ്കൂളിൽ എത്തുന്നത്.
ആർ എം സ്കൂളാണ്.
ആർ എം എച്ച് എസും melattur A M L P സ്കൂളും.
ആ അപ്പോൾ നിങ്ങളുടെ കുട്ടികൾ കൂടി കൊണ്ടുവരാൻ അവർ സ്വയം തയ്യാറാവുകയാണ്.
അവർ ആ ഏറ്റവും വലിയ സഹായം നമുക്ക് അതാണ്.
ഇതൊരു വലിയ സഹായമല്ലേ? അതാണ്.
അവർ ആ അതിലെ സ്റ്റാഫും മാനേജ്മെൻറ്റും നമ്മളോട് നന്നായി സഹകരിച്ചതുകൊണ്ടാണ് നമ്മളെ മക്കൾ, ചില മക്കൾ വയലൻ്റ് ആണ് ബസ്സിൽ വരുമ്പോഴും, പക്ഷേ ബസ്സിലെ ജീവനക്കാർ അവരെ സൂക്ഷിച്ചു പിടിക്കുകയാണ്
അല്ല ഈ സാധാരണ അല്ല സാധാരണഗതിയിൽ ഈ അവരുടെ ബസ് പോകുന്ന റൂട്ടിലുള്ള കുട്ടികളല്ലേ അവർക്ക് എടുക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അല്ലാത്ത കുട്ടികളൊക്കെ സ്വന്തം ചെലവിലാണല്ലോ വരുന്നത്.
സ്വന്തം ചെലവിൽ പാരൻസ് തിരിച്ചു പോവാൻ ബസ് ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും നിൽക്കുകയാണ് ചെയ്യുക. കുട്ടികളാക്കിയിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോവൽ കുട്ടികളെയും കൊണ്ട് നാല് മണിക്കുള്ളൂ
ആ അതെ, കുട്ടികളവിടെ നിന്ന് നിർത്തിയിട്ട് തിരിച്ച് പോയി വീണ്ടും വരാന്നുള്ള ഒരു പ്രയാസം കൊണ്ട്.
പ്രയാസം കൊണ്ട്.
എന്താ രക്ഷിതാക്കൾക്ക് പ്രത്യേകിച്ചൊന്നും എന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല ഇവിടെ?
ആക്ടിവിറ്റി ഉണ്ടാകുന്ന വെച്ചാൽ സ്വയം തൊഴിൽ ചെയ്യാൻ അവർക്ക് എല്ലാവർക്കും താല്പര്യമാണ്.
താല്പര്യമുണ്ട്.
ആ എല്ലാവർക്കും താല്പര്യമാണ് അവർക്ക് ബസ് ചാർജിനുള്ള പൈസയെങ്കിലും സ്വരൂപിക്കാൻ വേണ്ടി. പക്ഷെ അതിനുള്ളൊരു ഫണ്ട് നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാനില്ല താനും. പിന്നെ നമ്മളെ നാട്ടിലെ ആളുകൾ ആദ്യം സ്കൂള് സെറ്റപ്പ് ആക്കി തരാറുണ്ട്. കാരണം കുട്ടികൾ ചൂടത്ത് കഫക്കെട്ട് മാറിയ സമയം ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. അതിന് വലിയൊരു സമാധാനമാണ് ഞങ്ങളെ വെൽഫെയർ കമ്മിറ്റി വന്ന് ഞങ്ങൾക്ക് ചെയ്തു തന്നത്. അപ്പോൾ അതിന് പുറമെ അവരുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതേമാതിരി ഇപ്പോൾ ഞാൻ ഇതിൽ പറയാണ്, ഞങ്ങളെ കുട്ടികൾക്ക് രക്ഷിതാക്കൾക്കും സ്വയം തൊഴിൽ കണ്ടെത്താം. എന്താ വെച്ചാൽ ചവിട്ടികൾ ഉണ്ടാക്കും, പേപ്പർ ബാഗ് ഉണ്ടാക്കും, ഇതൊക്കെ നമുക്ക് വിപണിയിൽ ചിലവാകും. അതേമാതിരി ഹാർബിക്ക്, ഇങ്ങനെ ഡെറ്റോളുകൾ, ഇതൊക്കെ നമുക്ക് നിർമ്മിച്ച ചിലവാകാനുള്ള ഇതുണ്ട് വിപണിയിൽ കൊടുക്കുക.
അപ്പം നിങ്ങളുടെ ഒരു നിങ്ങളുടെ
പക്ഷെ അതിനുള്ള ആദ്യത്തെ ഫണ്ട് സ്വരൂപിക്കാനുള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്.
അതായത് അങ്ങനെ ഒരു സ്വമനസ്സുള്ള ആളുകൾ ഒരു ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇവിടെ വരുന്ന രക്ഷിതാക്കൾക്ക്, പ്രത്യേകിച്ചും അമ്മമാരാണല്ലോ കൂടുതലും വരുന്നത്, അമ്മമാർക്ക് അതൊരു വലിയ സഹായമാവും.
ആ അമ്മമാരാണ്
അതാണ് നിങ്ങളുടെ ഒരു ആവശ്യം എന്നുള്ളത് പ്രഥമ പറയുന്നത് അല്ലേ?
സഹായമാവും. ആ അവർക്കും അതെ.
ഓക്കെ.
അതേപോലെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മക്കൾക്ക് മക്കളിപ്പോൾ എന്തെങ്കിലും ഒരു തൊഴിലാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഞങ്ങളിപ്പോൾ തുന്നൽ പഠിപ്പിക്കുന്നുണ്ട്, പിന്നെ ചവിട്ടിയൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, മെഴുകുതിരി ഉണ്ടാക്കും, സോപ്പ് ഉണ്ടാക്കും. ഇതൊക്കെ ഞങ്ങളിവിടെ ഉണ്ടാക്കണതാണ്. സോപ്പും മെഴുകുതിരിയൊക്കെ ഞങ്ങളിവിടെ നിർമ്മിക്കും. പക്ഷെ അതൊക്കെ സോപ്പൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ പറ്റണില്ല, അത് പാരൻസ് തന്നെ വാങ്ങുകയാണ്.
അത് വിപണി വിപണിയിൽ എത്തിക്കാൻ പറ്റുന്നുണ്ടോ?
സോപ്പ് വാങ്ങിയിട്ട് ഞങ്ങൾ വീണ്ടും ഉണ്ടാക്കുകയാണ്.
ഇവിടുത്തെ പാരൻസ് തന്നെ വാങ്ങി പോകുന്നത്.
അത് സോപ്പൊന്നും നമുക്ക് നല്ല ചിലവുള്ള കാര്യമായതുകൊണ്ട് വിപണിയിൽ അത് കൊടുക്കാൻ കഴിയില്ല, അതിലും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതുകൊണ്ട്. അപ്പോൾ പാരൻസ് തന്നെ സഹായിക്കുകയാണ് ഞങ്ങളെ.
കുട്ടികളുടെ ഈ റൊട്ടീൻ ഹെൽത്ത് ചെക്കപ്പൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ആ മെഡിക്കൽ ക്യാമ്പ് മൂന്ന് മാസം കൂടുമ്പോൾ മെഡിക്കൽ ക്യാമ്പ് നടത്തും. പിന്നെ നേഴ്സിൻ്റെ സേവനം.
അല്ല, ഇതിൽ ചില കുട്ടികൾക്കൊക്കെ ഈ ഫിറ്റ്സ് വരാനുള്ള സാധ്യത കൂടുതലാണല്ലോ,
ഫിറ്റ്സ് വരുന്ന കുട്ടികളാണ് മിക്കവാറും നമ്മളടുത്ത് വരുന്നത്.
ഉണ്ടല്ലേ?
ചിലപ്പോൾ ഞങ്ങൾ റോട്ടിലൂടെ നടത്തി കൊണ്ടുപോകുമ്പോൾ ഫിറ്റ്സ് വന്ന് റോട്ടിൽ വീഴുന്ന മക്കളുണ്ട്.
അല്ല, അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരു അവർക്കൊരു ഇമ്മീഡിയറ്റ് മെഡിക്കൽ അറ്റൻഷൻ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക?
പക്ഷേ ഫിറ്റ്സ് വരുന്ന കുട്ടികൾക്ക് നമ്മൾ തറയിൽ കടത്തി കുറച്ച് നേരം അങ്ങനെ തന്നെ നോർമലാവണ മക്കളാണ്. പത്ത് മിനിറ്റ് അവരവിടെ കടത്തിയാൽ മതി ഫ്ലാറ്റായിട്ട്.
ഒരു പ്രഥമ ശുശ്രൂഷ എന്നുള്ള നിലക്ക് അല്ലേ വേണ്ടിയിട്ട് റെഡിയാവും അല്ലേ?
ആ അത്രേ വേണ്ടുള്ളൂ. പിന്നെ അവർ സ്വയം നീക്കും, എണീക്കും, സ്വയം എണീക്കും, കുഴപ്പമില്ല,
കുട്ടികളങ്ങനെ കാര്യങ്ങളൊക്കെ നിങ്ങളെ ക്ലാസ്സിനൊക്കെ അനുസരിച്ച് കാര്യങ്ങൾ പഠിക്കുന്നുണ്ടോ? അവർ പഠിക്കുന്നുണ്ട്.
കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്.
ഈ സ്പീച്ച് തെറാപ്പി കൊണ്ടൊക്കെ മെച്ചമുണ്ട് അല്ലേ?
സ്പീച്ച് തെറാപ്പി നിർബന്ധമാണ് കുട്ടികൾക്ക്. തെറാപ്പികൾ എന്നുവെച്ചാൽ നമ്മൾ തെറാപ്പി കൊടു നമ്മൾ ടീച്ചേഴ്സ് മാത്രം കൈകാര്യം ചെയ്തിട്ട് കാര്യമല്ല, തെറാപ്പിസ്റ്റുകളും കൂടി കൊടുക്കുമ്പോൾ അതന്നെ ഫ്ലോ ഫോളോ ചെയ്യാണ് മറ്റ് ടീച്ചർമാരും കൂടി. അപ്പോൾ കുട്ടികൾക്ക് സ്പീച്ച് നല്ലോണം വരുന്നുണ്ട്. പിന്നെ അതേപോലെ സൈക്കോളജീൻ്റെ സേവനമുണ്ട്. സൈക്കോളജി അത്യാവശ്യമാണ്. ഏ ആ ഉണ്ട്, സൈക്കോളജിസ്റ്റുണ്ട്.
സൈക്കോളജിസ്റ്റ് ഉണ്ട് അവിടെ?
ആഴ്ചയിൽ ഒരു ദിവസമാണ്.
ആഴ്ചയിൽ ഒരു ദിവസം വരും.
ആ പിന്നെ അതേമാതിരി പി ടി മാഷുണ്ട്. പി ടി മാഷ് വ്യാഴാഴ്ചയാണ് വരുന്നത്. അങ്ങനെ എല്ലാവരും ഫിസിക്കലും ഒക്കെ കുട്ടികളെ
ഈ കുട്ടികളുടെ ഒരു മാനസിക ഉല്ലാസത്തിന് വേണ്ടി പുറത്തൊക്കെ കൊണ്ടുപോകുമോ കുട്ടികളെ?
ആ പുറത്ത് കൊണ്ടുപോകും. എല്ലാ വർഷവും വരെ ടൂർ കൊണ്ടുപോകും, ടൂർ കൊണ്ടുപോകും.
എവിടെയാണ് ടൂ ടൂറൊക്കെ കൊണ്ടുപോകുമോ? അതാരെങ്കിലും സ്പോൺസർ ചെയ്യാണോ ചെയ്യുന്നത്?
അല്ല, രക്ഷിതാക്കൾ തന്നെ പൈസ എടുത്തിട്ട് പോകലാണ്. അതിന് ഞങ്ങൾക്ക് ഇതുവരെ സ്പോൺസറെ കിട്ടിയിട്ടില്ല. ഈ വർഷം ഞങ്ങൾ ഊട്ടിയിൽ പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ പതിനെട്ടാം തീയതി, ഫെബ്രുവരി പതിനെട്ടിന് ഊട്ടി പോകാൻ വേണ്ടിയിട്ടാണ് എത്തുന്നത്.
പതിനെട്ടാം തീയതി
അതിന് വരുന്ന ചിലവ് പാരൻസ് വഹിക്കണം.
വഹിക്കണം.
അതെന്ന് വെച്ചാൽ കുട്ടീനെയും അമ്മയും കൊണ്ടുപോകണം. കുട്ടിയെ മാത്രം ഞങ്ങൾക്ക് ടൂർ കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ പാരൻസിനെയും കൂടി കൊണ്ടാണ് ഞങ്ങൾ പോവാറ്. എല്ലാ പാരൻസും കുട്ടികളും പോരും.
എന്താ എന്തൊക്കെയാണ് ഭാവി പരിപാടികൾ? എന്താ?
ഭാവി പരിപാടികൾ വെച്ചാൽ ഒന്ന് ഞങ്ങൾക്ക് വൊക്കേഷണൽ ട്രെയിനിങ് നിർബന്ധമായിട്ട് തുടങ്ങാനുള്ളൊരു പദ്ധതി ഞങ്ങൾക്ക് വേണം.
അല്ല, അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇത് വേണ്ട നിങ്ങൾ
ഗവൺമെൻറ് ഞങ്ങൾക്ക് ഫണ്ട് നീക്കിയിരിക്കുന്നുണ്ട്, പക്ഷെ അത് വിതരണം ചെയ്യാറില്ല.
എന്തുണ്ട്?
അതിനുള്ള സമരത്തിലാണിപ്പോൾ ഞങ്ങളെ സംഘടന.
നിങ്ങൾക്കായിട്ടൊരു സംഘടന ഉണ്ട്
ടീച്ചേഴ്സിനൊരു സംഘടനയുണ്ട്.
ഉണ്ട് അല്ലേ?
ആ
വൊക്കേഷണൽ സെക്കൻഡറി കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അത് എന്താ വെച്ചാൽ അവർക്ക് സ്വയം തൊഴിൽ തന്നെയുള്ളൊരു ഇതാണ് പ്രാപ്തിയാണ്. ആ ഫണ്ട് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് സാധനങ്ങൾ ഉണ്ടാക്കാം. അപ്പം അതിന് പൈസ നമ്മൾ ഇറക്കേണ്ട ആവശ്യമില്ല. അത് വിറ്റ് കഴിഞ്ഞ് കിട്ടുന്ന ലാഭം ഈ കുട്ടികൾക്ക് എടുക്കാം, ആ സ്വന്തമായിട്ട് എടുക്കാം.
സ്വന്തമായിട്ട് ചെയ്യാം.
അപ്പോൾ ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടികളെ ഇനി നമ്മൾ അക്ഷരം പഠിപ്പിക്കുന്നത് ശരിയല്ല. ഇവരെ സ്വയം പ്രാപ്തിയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതാണ് കാരണം കുട്ടികൾ എ ഡി എൽ തൊട്ട് ചെയ്യണം നമ്മൾ.
അല്ല, അതിൽ ഇവിടെ പഠിച്ചിട്ട് പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ പരീക്ഷ എഴുതുന്ന കുട്ടികളുണ്ടാവും, ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഞങ്ങൾ തുല്യതേൻ്റെ പരീക്ഷ എഴുതിക്കും. പത്താം ക്ലാസ്സും പ്ലസ് ടു പ്ലസ് ടു എഴുതിയവരെ മക്കളുണ്ട് ഇപ്പോൾ ഇവിടെ ഉണ്ട്.
മക്കളുണ്ട് അല്ലേ? അപ്പം അവരുടെ ഒരു സ്വന്തമായ ഒരു തൊഴിലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അല്ലേ?
എത്തിക്കാണ് ലക്ഷ്യം.
ഒരു
നമ്മളിവിടെ കുട്ടികളെ ട്രെയിനിങ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ എഴുത്തും വായനയ്ക്കും അല്ല പ്രാധാന്യം കൊടുക്കുന്നത്. കുട്ടികൾ നിക്കറിടാൻ അറിയില്ല, സ്വയം കാര്യങ്ങൾ ചെയ്യാൻ അറിയില്ല. അത് മുതൽ നമ്മൾ പഠിപ്പിച്ച് വരികയാണ് കുട്ടികളെ. കുട്ടി അപ്പം അത് കഴിഞ്ഞതിന് ശേഷമാണ് ചോറ് വരുമ്പോൾ മക്കൾ സ്വന്തമായിട്ട് ചോറ് വാരി ഉണ്ണാൻ അറിയില്ല. അത് വാരി ഉണ്ണാൻ ഞങ്ങൾ പഠിപ്പിച്ചെടുക്കുകയാണ് ഇവിടുന്ന്. പാരൻസ് എന്താ വെച്ചാൽ സ്ഥലം വൃത്തികേടാവുമെന്ന് കരുതിയിട്ട് അവർ വാരി കൊടുത്ത് ശീലാക്കിയിട്ടുണ്ടാവും.
ശീലാക്കിയിട്ടുണ്ടാവും.
പക്ഷെ ആ കുട്ടികൾ സ്വയം പര്യാപ്തയിൽ എത്തണമെങ്കിൽ ആദ്യം അവരെ സ്വയം കാര്യങ്ങൾ പഠിച്ചിരിക്കണം. അതാണ് ചെറിയൊരു കുട്ടി വരുമ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് പഠിപ്പിച്ച് കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പഠനത്തിലേക്ക് കടക്കുന്നുള്ളൂ. ഇവർക്ക് പ്രത്യേകം കരിക്കുലമുണ്ട് പഠിപ്പിക്കാൻ, എട്ട് മേഖലകളിലായിട്ട്.
അല്ല, ഇത്തരം കുട്ടികളുള്ള ഒരു വീട്ടിനെ സംബന്ധിച്ചിടൊരു രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം പുറമേക്ക് ഒരു ചിരിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ഉള്ളിൽ വല്ലാത്തൊരു വ്യാധിയായിരിക്കുമല്ലോ.
അതെ അതെ
അതൊരു വല്ലാത്തൊരു അവസ്ഥയാണത്, വല്ലാത്തൊരു നമുക്ക് ഓർക്കാൻ കഴിയില്ല.
അവസ്ഥയാണ്. ആ പാരൻസ് ആകെ വരുന്നൊരു ആശ്വാസം, അവർക്കൊന്ന് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരണം.
ഏ
കുട്ടികളെ സുരക്ഷിതമായിട്ട് ആക്കാനുള്ളൊരു സ്ഥലം അവർക്ക് സ്കൂളാണ്.
അതെ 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 അതെ.
ഏഹ് എന്നാൽ മാത്രമേ അവരെ കാര്യങ്ങൾ നേരെയൊക്കെ അവർക്ക് പുറത്ത് പോകാൻ പറ്റുന്നുള്ളൂ. ഇവിടെ വന്നിട്ട് ഒരുപാട് രക്ഷിതാക്കളെ ഞങ്ങൾ ടൈലറിങ്, കമ്പ്യൂട്ടർ, പിന്നെ പേപ്പർ ബാഗ് നിർമ്മാണം, എംബ്രോയ്ഡറി വർക്ക് ഇതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഞങ്ങൾ അതേമാതിരി ഏഴാം ക്ലാസ്സും പത്താം ക്ലാസ്സും കഴിയാത്ത രക്ഷിതാക്കളെ അതെല്ലാം പഠിപ്പിച്ച് ട്രെയിനിങ് ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ ഒരാളെ ഞങ്ങൾ വെറുതെ ഇരിക്കാൻ സമ്മതിക്കാറില്ല പാരൻസിന്.
അല്ല, രക്ഷിതാക്കൾ ഇവിടുത്തെ ഈ പ്രവർത്തനങ്ങൾ സജീവമായി പങ്കെടുക്കുമോ?
ആ എടുക്കുന്നു എല്ലാ കാര്യങ്ങൾക്കും അവർ സർവീസ് നിലയ്ക്ക് ഞങ്ങളൊപ്പം കൂടും.
എടുക്കുന്നുണ്ട് അല്ലേ? അതൊരു ഒരു സർവീസ് എന്നുള്ള നിലക്ക് അവരെടുക്കുന്നുണ്ട്.
പക്ഷെ കുട്ടികളെ കാര്യത്തിൽ ഞങ്ങളവരെ എടു പങ്കെടുപ്പിക്കാറില്ല. കാരണം ബാക്കിയുള്ള സർവീസ് പാത്രങ്ങൾ കഴുകുകയാണെങ്കിലും അങ്ങനത്തെ പുറത്തുള്ള എല്ലാ വർക്കും അവർ ചെയ്തോളും, സഹായിക്കും ഞങ്ങളെ. എല്ലാവരും നല്ല ആക്റ്റീവാണ്.
ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരോട് അനിതക്ക് എന്താ പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു സ്ഥാപനങ്ങളിൽ കുട്ടികളെ എത്തിക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. ഇപ്പോഴും കുട്ടികളെ പുറത്തെത്തിക്കാത്ത രക്ഷിതാക്കളുണ്ട്. ട്രെയിനിങ് കൊടുത്തെങ്കിൽ മാത്രമേ ഈ മക്കൾ സ്വയം പര്യാപ്തയിൽ എത്തുള്ളൂ. ഏ അതാണ് എല്ലാ പ്രേക്ഷകരും അറിയേണ്ടത്. ഇപ്പം നമ്മളെ melattur അടുത്ത പ്രദേശത്തുള്ള ആളുകൾക്ക് പോലും ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തുന്നത് അറിയില്ല എന്ന് പറയുന്നു. ഏ നമുക്കിപ്പോൾ ഒമ്പത് പഞ്ചായത്തുകളിലെ കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഒമ്പത് വാടക കെട്ടിടത്തിൽ മാറി വന്നിട്ട് നമുക്കിപ്പോൾ സ്വന്തം ഇവിടെ ഒരു കെട്ടിടമായിട്ടുള്ളത്. അപ്പോൾ ആ കെട്ടിടവും ഇപ്പം നല്ല സൗകര്യങ്ങളില്ല, എല്ലാ തെറാപ്പികളും ഉള്ള ഒരു സ്ഥാപനമാണ് നമ്മളത്. അപ്പോൾ അവിടേക്ക് കുട്ടികളെ എത്തിക്കുക, പാരൻസ് കുട്ടികൾക്ക് വേണ്ട സേവനങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കണം.
അല്ല, അതിൽ ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളിവിടെ സ്പീച്ച് തെറാപ്പിസ്റ്റ്, അത് ഫിസിയോതെറാപ്പിസ്റ്റ്, നേഴ്സ് കാര്യങ്ങളൊക്കെ ദിവസവും ഉണ്ടെന്നാണ്.
അതെ,
പല സ്കൂളുകളിലും ഇത് ആഴ്ചയിൽ ഒരിക്കലോ ഒക്കെ ഒരു വിസിറ്റ് എന്നുള്ള നിലക്കേ പോകുന്നുള്ളൂ.
അല്ല,
അത് വലിയൊരു സംഗതി തന്നെയാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. എന്തായാലും ഈ ഒരു സ്കൂളിന് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി തൻ്റെ ജീവിതം മാറ്റിവെച്ച അനിത, അതൊരു വലിയ സേവനമാണ്, ബഹുമാനിക്കപ്പെടേണ്ടതാണ്. എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. സ്കൂളിനും സ്കൂളിൻ്റെ കുട്ടികൾക്കും ഇവിടുത്തെ ടീച്ചേഴ്സിനും ജീവനക്കാർക്കുമൊക്കെ എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമസ്കാരം.